രോഹിത്തെ, നമ്മൾ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള വിഷയം, ഇന്നത്തെ യുവാക്കൾ നേരിടുന്ന അല്ലെങ്കിൽ യുവാക്കൾ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്യുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് നമുക്ക് സംസാരിക്കുന്നത്. ഞാൻ ആ വിഷയം എടുക്കാൻ പ്രത്യേകിച്ചൊരു കാരണമുണ്ട്. ഇത് ഈ നമ്മുടെ പോലീസ് അടക്കമുള്ള സംവിധാനങ്ങളിലേക്ക് ഈ വിഷയം എത്തണം എന്നതും കൂടിയാണ് ഈ വിഷയം എടുക്കുന്നത്. രോഹിത്, പോൺ വീഡിയോസ് കാണാറുണ്ടോ?
ഞാനെന്നല്ല, അത് കാണാത്ത ചെറുപ്പക്കാർ സ്ത്രീകളിലും ആൺകുട്ടികളിലും ഉണ്ടാകാൻ വഴിയില്ല. കാണാത്തവർ ഉണ്ട്, കാണുന്നുണ്ട്.
എങ്ങനെയാണ്, എവിടുന്നാണ്, ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നാണ് കാണാറ്?
അതിൻ്റേതായ മാത്രമായ രഹസ്യങ്ങൾ വെളിപ്പെടുത്തേണ്ട ആവശ്യം എനിക്കില്ലല്ലോ. പല മാർഗങ്ങളുണ്ട്.
എനിക്ക് തോന്നുന്നത് നമ്മുടെ വെബ്സൈറ്റുകളൊക്കെ നേരത്തെ ഒരുപാട് അവൈലബിൾ ആയിരുന്നു, പലതരത്തിലുള്ള വെബ്സൈറ്റ്.
അതെ, കേന്ദ്ര സർക്കാർ ഇടപെട്ട് ലോകത്തിൽ പ്രശസ്തി ആർജിച്ചു തന്ന പല പോൺ സൈറ്റുകളും ഇന്ത്യയിൽ ബാൻ ചെയ്യപ്പെടുകയുണ്ടായി. അതിനുശേഷമാണ് ആളുകൾ പല മാർഗങ്ങൾ തേടിപ്പോയത്. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെ മേൽ കോടതിയുടെ പല ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. സ്വകാര്യ ഇടങ്ങളിലിരുന്ന് പോൺ സൈറ്റ് കാണുന്നത് തെറ്റല്ല എന്നാണ് അവസാനം ആ വിഷയവുമായി വന്നിരിക്കുന്ന അപ്ഡേറ്റ്. അപ്പോൾ സ്വാഭാവികമായും സെക്സ് എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ അനിവാര്യത തന്നെയാണ്. ആഹാരം പോലെ ജലം പോലെ അനിവാര്യത തന്നെയാണ് സെക്സ് എന്ന് പറയുന്ന സാധനങ്ങൾ. അതിന് സാഹചര്യങ്ങൾ ഒത്തുവരാത്ത ആളുകൾ സ്വയം തൃപ്തിപ്പെടുത്താൻ വേണ്ടി പോൺ സൈറ്റുകളിൽ നിന്ന് വീഡിയോകൾ കണ്ടിട്ട് അവർ സ്വയം ഭോഗം എന്ന് പറയുന്ന മാർഗങ്ങളിലേക്ക് പോകാറുണ്ട്. അല്ലാതെ സമയം കളയുന്നതിന് വേണ്ടിയിട്ടൊക്കെ പോൺ വീഡിയോസ് കാണുന്ന ഒട്ടനവധി പേരുണ്ട്. അതിന് പല സയൻറ്റിഫിക് വശങ്ങളുണ്ട്. പല സൈക്കോളജിസ്റ്റുകളും അത് തെറ്റല്ല, അത് അനിവാര്യതയാണ്, കാണുന്നതുകൊണ്ട് തെറ്റില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ അർജുൻ ഇപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഈ പോൺ അഡിക്ഷൻ ഒരു പ്രശ്നം തന്നെയാണ്, അതിലേക്ക് നമുക്ക് വരാം. ഞാനിപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നേരത്തെ ഈ വെബ്സൈറ്റുകളിലൊക്കെ ഇത് ധാരാളമായി കിട്ടാറുണ്ടെങ്കിലും അതിൽ കൂടുതലായി വരുന്ന പോണുകൾ എന്ന് പറയുന്നത് ഈ വിദേശ നിർമ്മിതമായിട്ടുള്ള പോണുകൾ തന്നെയാണ്, പോൺ മൂവികൾ തന്നെയാണ്.
അതെ,
അതിൽ നിന്ന് കൃത്യമായിട്ടുള്ള ഒരു സിനിമാറ്റിക് മോഡലിൽ തന്നെ അല്ലെങ്കിൽ സിനിമയിലെ അഭിനയ താരങ്ങളെ പോലെ തന്നെ ഈ പോൺ താരങ്ങളും അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വലിയ.
അവർക്ക് വലിയ വലിയ ഫാൻ ബേസ് കേരളത്തിലും മലയാളത്തിലും ഒക്കെ ഉണ്ട്. കാരണം കോളേജുകാർ പിള്ളേർ ഗോവയിലേക്കൊക്കെ ടൂറ് പോകുമ്പോൾ ഈ പോൺ താരങ്ങളുടെ പടം വെച്ച് പോസ്റ്ററൊക്കെ അടിച്ച് പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ, നമ്മൾ മുമ്പ് സണ്ണി ലിയോണ് കൊച്ചിയിൽ വന്നപ്പോൾ കണ്ടിട്ടുള്ളതാണ് എത്തരത്തിൽ സിനിമാ താരം.
സണ്ണി ലിയോൺ ഇപ്പോൾ സിനിമാ താരം എന്ന ലെവലിലേക്ക് മാറി.
അതേപോലെ തന്നെ നമുക്ക് ഒരുപാട് ആളുകൾ അത്തരത്തിലുണ്ട്. ഞാൻ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നതെങ്കിൽ ഈ പോൺ കാണാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു ന്യൂ ജെൻ,
അർജുന, അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പ്രമുഖ ചാനലിൻ്റെ ഡിജിറ്റൽ മീഡിയയിൽ വന്നൊരു INTERVIEW ഭയങ്കരമായി വൈറലായിട്ടുണ്ടായിരുന്നു. നിള നമ്പ്യാരുടെ വീഡിയോകൾ, അതായത് നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കാണുന്ന വീഡിയോകൾക്കപ്പുറത്തേക്ക് ഫുള്ളി ന്യൂഡായിട്ടുള്ള പല വീഡിയോകളും പല സൈറ്റുകളിലും പൈസ കൊടുത്ത് കാണാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾക്കൊരു വലിയ സ്വീകാര്യത നമ്മുടെ നാട്ടിൽ ലഭിക്കുന്നുണ്ട്.
നീള നമ്പ്യാർ മാത്രമല്ല, രശ്മി നായരുണ്ട്, അതുപോലെ ഒരുപാട് പേരുടെ വീഡിയോസ് ഇപ്പം അവൈലബിൾ ആണ്.
രശ്മി നായരുണ്ട്, ഒട്ടനവധി പേരുണ്ട്. ഞാൻ
അല്ല, ഞാൻ പറഞ്ഞു വന്ന വിഷയം ഇതാണ് രോഹിത്തെ, ഇപ്പോൾ ഈ പോൺ കാണുന്നതിന് വേണ്ടി പുതിയ തരം മാർഗങ്ങൾ കണ്ടെത്തിയിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വെബ്സൈറ്റിൽ നിന്ന് കിട്ടിയ ഡാറ്റ പ്രകാരം ഞാൻ ഒരു പരീക്ഷണം അല്ലെങ്കിൽ ഒരു സെർച്ച് നടത്തി. ഈ സെർച്ച് നടത്തിയ സമയത്ത് നമ്മളൊന്നും കാണാത്ത പോണിൻ്റെ വലിയൊരു ലോകത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന തരത്തിലുള്ള ഒരു സംവിധാനം കണ്ടെത്തി. ഈ എക്സ്, നമ്മുടെ എലോൺ മസ്കിൻ്റെ പഴയ ട്വിറ്റർ ഇപ്പോൾ എക്സ് ആയിട്ടുള്ളത്, ഈ എക്സിൽ ധാരാളമായിട്ട് പോൺ ലഭിക്കുന്ന വലിയൊരു സംവിധാനം തന്നെ ഉണ്ട് എന്നാണ് ഞാൻ കണ്ടെത്തിയത്.
പഴയ ട്വിറ്റർ. അർജുൻ ഈ പഠനത്തിൻ്റെ ഭാഗമായി ഇത് തിരക്കിപ്പോയി എന്ന് പറയുന്നതിനോട് എനിക്ക് വിശ്വാസമില്ല അർജുൻ ആയതുകൊണ്ട്. പക്ഷേ എക്സൽ പോണിൻ്റെ ഒരു വലിയ ലോകം എലോൺ മസ്ക് തുറന്നിട്ടിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നമ്മൾ കാണാറുണ്ട്, I mean നമ്മളുടെ നോട്ടിഫിക്കേഷൻസിൽ പല കാര്യങ്ങൾ കാണാറുണ്ട്. ഈ ഒരു വിഷയം കഴിഞ്ഞ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞത് എക്സിൽ ഇതിൻ്റെ ഒരു വലിയ ശേഖരം തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഞെട്ടിപ്പിക്കുന്ന സത്യം,
പക്ഷെ അല്ല, സാധാരണക്കാർക്ക് നേരിട്ട് കാണാൻ വേണ്ടി പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് ഒരുപാട് തരത്തിലുള്ള പേജുകളുണ്ട്. ഈ പേജുകളെല്ലാം തന്നെ സെൻസിറ്റീവ് കണ്ടന്റ് ആണ്, ഇത് വ്യൂ ചെയ്യണോ എന്നുള്ള ഒരു കമാൻഡ് അവർ ചോദിക്കുന്നുണ്ട്. അത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ എനിക്ക് ആദ്യമായി ലഭിക്കുന്ന ഒരു പേരെന്ന് പറയുന്നത് പകൽ മാന്യൻ 9 എന്ന് പറയുന്ന പേര്. ആ പേര് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പോൺ വീഡിയോസിൻ്റെ ഒരു പേജിലേക്ക് കയറാം എന്നുള്ള ഇൻഫർമേഷനായിരുന്നു ഒരു സുഹൃത്തിൽ നിന്ന് ലഭിച്ചത്. ഞാൻ ആ ഒരു ലിങ്ക് ഓപ്പൺ ചെയ്ത് ഞാൻ വിചാരിച്ചു ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ നമ്മുടെ ഈ സൈബർ സെല്ലിനടക്കമുള്ള സംവിധാനങ്ങൾക്ക് നിരീക്ഷിക്കാൻ പറ്റുന്ന ഏതെങ്കിലും സംവിധാനങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെയുള്ള <clears throat> ഭയാശങ്കകളോടുകൂടിയാണ് ഈ ഒരു ചാനലിലേക്ക് കയറുന്നത്. ഈ പകൽമാന്യൻ 9ലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു വലിയ ലോകം തന്നെ തുടർന്നായി. ഇതിനകത്ത് എനിക്ക് ഏറ്റവും ഒരു ഭീഷണിയായി അല്ലെങ്കിൽ ഒരു ആപത്തായി എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വരുന്നതിനകത്ത് ഒരുപാട് മലയാളം വീഡിയോകളുണ്ട് എന്നുള്ളതാണ്. മലയാളം വീഡിയോകൾ, നമ്മുടെ കേരളത്തിലുള്ള മലയാളം വീഡിയോകൾ അതിൻ്റെ അകത്ത് നമുക്ക് കാണുന്ന സമയത്ത് വേണമെങ്കിൽ ആദ്യത്തെ സമയത്ത് ഒരു സന്തോഷം തോന്നുമെങ്കിലും, അല്ലെങ്കിൽ ആ ഒരു മൂഡിൽ നിൽക്കുമ്പോൾ സന്തോഷം തോന്നുമെങ്കിലും പിന്നീട് ഇതൊരു കുറ്റബോധത്തിലേക്ക് തന്നെ എത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരുപാട് വീഡിയോസ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പെൺകുട്ടികളും അറിയാതെ അവരുടെ സുഹൃത്തായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ കാമുകനായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഭർത്താവായിരിക്കാം, ഇവരോടൊക്കെ ചെയ്യുന്ന സെക്സ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ എടുക്കുന്ന സൗഹൃദത്തിൻ്റെ പേരിൽ വീഡിയോ മൊബൈലിൽ എടുക്കുന്നു. ചില വീഡിയോസ് ഹിഡൻ ക്യാമറകൾ വെച്ച് എടുക്കുന്ന വീഡിയോസൊക്കെ ഈ ഇതിൻ്റെ അകത്ത് പ്രത്യക്ഷപ്പെടുകയാണ്. ഒരുപാട് മലയാളി പെൺകുട്ടികളുടെ കോളേജ് കുട്ടികളുടെ വീഡിയോസ്, ആൻറ്റിമാരുടെ, അതായത് അങ്ങനെ തന്നെ അതിൻ്റെ അകത്ത് കീവേഡ് വരുന്നു, ആൻറ്റിമാർ എന്ന് പറഞ്ഞാൽ കീവേഡ് വരുന്നു. അതോടൊപ്പം തന്നെ ഈ വയസ്സായവരുടെ തന്നെ വരുന്ന ഇത് ഇതിനകത്ത് വരുന്നു. അങ്ങനെ ഒരുപാട് സമയത്ത് ഇതൊന്നും നോക്കാനുള്ള ഒരു സംവിധാനം, ഈ ഒരു സൈബർ സംവിധാനം നമ്മുടെ കേരളത്തിൽ ഇല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
സൈബർ സംവിധാനം കേരളത്തിലുണ്ടോ ഇല്ലയോ എന്ന വിഷയം മാറ്റി നിർത്തിയാൽ അർജുൻ പറഞ്ഞ ഒരു പോയിന്റിനോട് എനിക്ക് എതിർപ്പുണ്ട്. അറിയാതെ എടുക്കുന്ന വീഡിയോ, ആ വീഡിയോ താങ്കൾ പറയുന്ന ഈ പേജിൽ അല്ലെങ്കിൽ പോലും എക്സിലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന മലയാളികളായിട്ടുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഇൻവോൾവ് ആയിട്ടുള്ള ഒട്ടനവധി വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ ഈ ആൺകുട്ടികൾ ക്യാമറ വെച്ചെടുക്കുന്ന വീഡിയോകൾ മാത്രമല്ല അർജുനെ, ആ വീഡിയോകൾ ശ്രദ്ധിച്ചാൽ കൂടുതലും പെൺകുട്ടികൾ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോകളും അതിലുണ്ട്. പക്ഷേ ഒന്നാലോചിക്കണം, പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മുടെയൊക്കെ ഒരു കൗമാര കാലഘട്ടത്തിൽ നമ്മൾ കേട്ടിട്ടുള്ളതാണ് വീഡിയോ ലീക്കായതിൻ്റെ പേരിൽ ആത്മഹത്യ ചെയ്ത പെൺകുട്ടികളുടെ കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ അങ്ങനെയുള്ളവരുടെ എണ്ണം വളരെ തുച്ഛമാണ്. ഇതൊരു സെക്സ് എന്ന് പറയുന്ന സംഭവം ഒരു കോമൺ ഫാക്ടറിലേക്ക് മാറിയിരിക്കുന്നു. ഇത് റെക്കോർഡ് ചെയ്ത് ആ സമയത്ത് ആസ്വദിക്കുക, പിന്നീട് ഇത് പലരും പല സൈറ്റുകളിൽ പൈസയ്ക്ക് വിൽക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ പോകുന്നുണ്ട്. പിന്നെ അതിനേക്കാളൊക്കെ അപ്പുറത്തേക്ക് ഈ ക്യാം ഷോകൾ നടത്തുന്നുണ്ട് പെൺകുട്ടികൾ, മലയാളികൾ. മലയാളത്തിൽ അവരൊരു മാസ്ക് വെച്ചിട്ടുണ്ടാവും, അവർ മലയാളത്തിൽ വന്നിട്ട് സംസാരിക്കും.
മാസ്ക് ഇല്ലാത്ത ചില ആൾക്കാരുടെ
പല മാസ്ക് ഇല്ലാത്തവരുണ്ടാവും. 10 മിനിറ്റ്, 15 മിനിറ്റ്, 20 മിനിറ്റ് ഇവരവിടെ ഷോ നടത്തും. 100 പേര് 150 പേരായിരിക്കും കാണാനുണ്ടാവുക. എന്താ കാണിക്കുക? തുണി ഊരി കാണിക്കും. എന്നിട്ട് ഇവരെ സുഖിപ്പിക്കുന്ന തരത്തിൽ സംസാരിക്കും, പേരെടുത്ത് വിളിക്കും. വിളിക്കുമ്പോൾ ഇവിടുന്ന് ആവേശം മൂത്തിട്ട് ഓരോരുത്തർ ഈ അക്കൗണ്ടുകളിലേക്ക് പണം പൈസ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും.
ഗോൾഡ് കോയിൻ ഇട്ട് കൊടുക്കും.
പിന്നെ നമുക്കറിയാം, നമ്മൾ കുറേ കാലം കൊണ്ട് ഈ മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്യുന്ന ഒരു വലിയ മാഫിയ തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. മസാജ് സെൻ്ററുകളുടെയൊക്കെ മറവിൽ നടത്തുന്ന വലിയ പെൺവാണിഭങ്ങൾ നമ്മുടെ കൊച്ചി അടക്കം തിരുവനന്തപുരം അടക്കം കോഴിക്കോടടക്കം ഉള്ള നഗരങ്ങളിൽ കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. അവിടെ ഈ നഗരങ്ങളിലേക്ക് പണ്ട് ബാംഗ്ലൂരും അവിടെയും ഇവിടെയൊക്കെ പഠിക്കാൻ പോകുന്ന പെൺകുട്ടികൾക്കാണ് ഇങ്ങനെയുള്ള പൈസയ്ക്ക് വേണ്ടി, പോക്കറ്റ് മണിക്ക് വേണ്ടി ഇങ്ങനെയുള്ള പണിക്ക് പോകുന്നതെന്ന് പറഞ്ഞെടുത്ത് ഇന്ന് പണത്തിന് വേണ്ടി ഇത്തരത്തിലുള്ള സെൻറ്ററുകളിൽ ജോലിക്ക് പോകുന്ന, പച്ചമലയാളത്തിൽ പറഞ്ഞാൽ കിടന്നു കൊടുക്കാൻ പോകുന്ന പെൺകുട്ടികളുടെ എണ്ണം വളരെ വലുതാണ്.
അല്ല, ഇതിനകത്ത് ആൺകുട്ടികളുടെ എണ്ണം ഉണ്ട് കേട്ടോ.
ഉണ്ട്.
അല്ല, നമുക്കത് തീർച്ചയായിട്ടും ഉണ്ട്.
പുരുഷവേശ്യമാരുടെ എണ്ണവും കൂടി വരുന്നുണ്ട്.
നമുക്ക് കൊച്ചിയിലൊക്കെ ഈ കോൾ ഗേൾസ് എന്ന് പറയുന്ന പോലെ തന്നെ കോൾ ബോയ്സും ഉണ്ട്.
അതെ, പുരുഷവേശ്യമാർ എന്നാണ് അതിൻ്റെ മലയാളം വാക്ക്.
അതെ അതെ അതെ, നമുക്ക് അതിനെ
അതായത് പണമുള്ള അത്യാവശ്യം സാമ്പത്തിക ഭദ്രതയുള്ള വീട്ടിലെ ആൻറ്റിമാർ, ചേച്ചിമാർ, ഇവർക്കൊക്കെ പുറത്ത് ഒരാളെ സ്വന്തം സമീപിക്കാനുള്ള ബുദ്ധിമുട്ടും അതിൻ്റെ റിസ്ക് ഫാക്ടറുകളും ഒഴിവാക്കാൻ വേണ്ടി 10,000-ഓ 20,000 രൂപ കൊടുത്ത് ഒരു ദിവസത്തേക്ക് അവരെ സുഖിപ്പിക്കാൻ അവർക്ക് ഇഷ്ടപ്പെടുന്ന ആൺകുട്ടികളെ വിളിച്ചു വരുത്തുന്നു.
സമീപിക്കാനുള്ള ബുദ്ധിമുട്ട്.
എന്നിട്ട് അവർ അവരുടെ കാര്യങ്ങൾ നടക്കുന്നു. നോ കമ്മിറ്റ്മെൻറ്റ്സ് ആണ്. അതോടുകൂടി ആ ഫോൺ നമ്പറുകൾ ഡിലീറ്റ് ആവുകയാണ്. പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ കമ്മിറ്റ്മെൻറ്റ് അവിടെ തീരുകയാണ്. പിന്നെ പെൺകുട്ടികളുടെ കാര്യം പറയാമോ? പെൺകുട്ടികൾക്ക് ഇപ്പോൾ ഒരു കാമുകനുള്ളപ്പോൾ തന്നെ ഒരു ബെസ്റ്റി ഉണ്ടാകും, മറ്റൊരു റിലേഷൻ ഉണ്ടാകും. പിന്നെ ഷുഗർ ഡാഡി എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് ഉണ്ട്. ഈ പെൺകുട്ടിയുടെ മുഴുവൻ കാര്യങ്ങളും നോക്കി അവർക്ക് വേണ്ട പണവും വസ്ത്രവും സ്വർണവും ഒക്കെ വാങ്ങിക്കൊടുത്ത് അവളെ ഒരു കുഞ്ഞിനെ പോലെ കൊണ്ട് നടക്കാൻ പ്രായമായ ഒരാൾ പകരം ചെയ്തു കൊടുക്കേണ്ടത് എന്തിനാണ്? ഇയാളുടെ സെക്ഷൽ ഫാൻറ്റസികൾക്ക് ഇവൾ നിന്ന് കൊടുക്കുക. ഇതിനും അപ്പുറത്തേക്ക് അർജുനെ ഇതിൽ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇപ്പോൾ വീഡിയോ എടുക്കുന്നു, പോൺ സൈറ്റുകളിൽ വരുന്നു എന്നത് വലിയ കാര്യം തന്നെയാണ്. കാരണം വീട്ടിൽ ചിലപ്പോൾ കർഷക തൊഴിലാളികളുടെയും കശുവണ്ടി തൊഴിലാളികളുടെയും പാവപ്പെട്ടയൊക്കെ വീട്ടിൽ നിന്ന് വരുന്ന പെൺകുട്ടികളൊക്കെ ആയിരിക്കും ഇങ്ങനെയൊക്കെ പോകുന്നത്. ഒരുപക്ഷെ അവർക്ക് അവരുടെ വികാരങ്ങളെ പിടിച്ചു നിർത്താൻ പറ്റാതെ വരുമ്പോൾ കാമുകന്മാരുമായുള്ള ബന്ധത്തിൽ നടത്തുന്ന സ്വകാര്യമായ ഇടങ്ങളിൽ നടക്കുന്ന വീഡിയോകൾ അവർ രസത്തിന് ഷൂട്ട് ചെയ്ത് വെക്കുകയും പിന്നീട് എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിൻ്റെ പേരിൽ ഇത് ഇത്തരത്തിൽ അപ്ലോഡ് ചെയ്യപ്പെടുകയും ചെയ്യുന്നതായിരിക്കാം. അതിനെ വളരെ ഞെട്ടിപ്പിക്കുന്നൊരു സത്യം തന്നെയാണ്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് സെക്ഷൽ ഫാൻറ്റസിയുടെ പേരിൽ ഈ പറയപ്പെടുന്ന ഭർത്താവ് രണ്ടുപേർ, ത്രീസം, രണ്ടാണും ഒരു പെണ്ണും, രണ്ട് പെണ്ണും ഒരാണും, swapping, wife swapping.
അതെ അതെ, swapping, wife swapping, husband swapping.
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സൈക്കോളജിസ്റ്റുമായിട്ട് ഈ വിഷയത്തിലൊരു INTERVIEW എടുത്തപ്പോൾ അദ്ദേഹത്തിനോട് അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞൊരു കാര്യമാണ്, ഈ വൈഫ് സ്വാപ്പിംഗ് എന്ന് പറയുന്ന അതൊരു മാനസിക അവസ്ഥയാണ്. ഇതിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് ആദ്യം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ രണ്ട് ദമ്പതിമാർ തമ്മിൽ, രണ്ട് കപ്പിളുകൾ തമ്മിൽ പരിചയപ്പെടുന്നു. പിന്നീട് ഇവർ ചിലയിടങ്ങളിൽ പൊതു ഇടങ്ങളിൽ കണ്ടുമുട്ടുന്നു. ഇവർ പരസ്പരം കാര്യങ്ങൾ സംസാരിക്കുന്നു. പിന്നീട് ഇവർ എവിടെയെങ്കിലും ഒരു സ്ഥലം കണ്ടെത്തി അവിടെ പോയിട്ട് ഇവർ പരസ്പരം ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും പങ്കുവെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ്. അടുത്തൊരവസ്ഥയുണ്ട്. അദ്ദേഹം പറഞ്ഞ ആ അവസ്ഥയിലാണ് ഞെട്ടിപ്പോയത്. പിന്നീട് പോകുന്നത് ഇവർ ഡീപ്പ് ഡിപ്രഷനിലേക്കാണ് പോവുക. ആ
അല്ല, രോഹിത് ഇത് പറഞ്ഞപ്പം തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ മുമ്പ് ഇൻഫോ പാർക്ക് പോലീസ് സ്റ്റേഷനിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുമായി സംസാരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ച ഒരു വിവരമുണ്ട്. അവിടെ വന്നിട്ടുള്ള ഒരു കേസുമായി ബന്ധപ്പെട്ട് വിവരം, അതവിടെ എന്താ പറയുക, അവിടെ രജിസ്റ്റേർഡ് കേസല്ല, പക്ഷേ അവരെ അത് ഒഴിവാക്കി വിട്ട ഒരു സംഭവമാണ്. ആ സംഭവത്തിനകത്ത് പറയുന്നത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഉണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവർ ഒരു 5 ഹസ്ബൻഡ് ആൻഡ് വൈഫ് അവർ ചേർന്ന് ഒരു പാർട്ടിക്ക് പോവുകയാണ്. അവിടെ പാർട്ടിക്ക് പോകുന്ന സമയത്ത് ഇവർ ഏതൊക്കെ വൈഫും ഏതൊക്കെ ഹസ്ബൻഡും തമ്മിൽ വേണമെങ്കിലും സെക്ഷലി ഇടപെടാം. അങ്ങനെ ഇടപെടണമെങ്കിൽ ആരൊക്കെ ആരൊക്കെ തിരഞ്ഞെടുക്കണം. അങ്ങനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഇവരുടെ എല്ലാവരുടെയും പേരുകൾ ഒരു കുടുക്കയിലിട്ട് നമ്മൾ പണ്ട്
അയ്യോ അർജുന, അത് മാറി. ആ പോലീസുകാരന് തെറ്റിപ്പോയതാ, പേരല്ല ഇപ്പോൾ. അത് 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 ആ കളിക്ക്
അല്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടായെന്ന് പറയുന്നു,
മറ്റൊരു നയം വന്നിരിക്കുന്നത്. അതായത് ഒരു കുടുക്കയിലേക്ക് താങ്കൾ ഈ പറഞ്ഞ പേരെഴുതിയിടുന്നില്ലേ, അതിന് പകരം ഇവർ വന്ന വാഹനങ്ങളുടെ ചാവി ഇവരെല്ലാം ഈ വലിയ കുടുംബങ്ങളാണ്, വലിയ ക്ലബ്ബുകളിൽ നടക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്.
എന്നിട്ട് അതിൽ നിന്ന് എടുക്കുന്നു.
എനിക്കറിയില്ല, നേരിട്ടറിയില്ല, പക്ഷേ ഒരാളിനോട് പറഞ്ഞൊരു കഥയാണ് ഇതൊക്കെ. നമ്മൾ നമ്മുടെ കൗമാര കാലഘട്ടത്തിൽ നമ്മളെ ഇക്കിളിപ്പെടുത്തുന്ന കൊച്ചു പുസ്തകങ്ങളിൽ വായിച്ച കഥകളിൽ പെടുന്നൊരു സാധനമാണ്. ഇവരുടെ കാറുകളുടെ ചാവി ഒരു വലിയ പാത്രത്തിലിടും. എന്നിട്ട് ഏത് ചാവിയാണോ എടുക്കുന്നത് ആ ചാവിയുടെ ഉടമസ്ഥൻ്റെ ഒപ്പം ഈ എടുക്കുന്ന ആ പെൺകുട്ടി അല്ലെങ്കിൽ ഈ ഭാര്യ പോകണം അത്രേ. അത് തന്നെയല്ലേ ഈ പേരെഴുതിയിടുന്ന സംഭവം.
അതെ അതെ അതെ, ഇത് തന്നെ, ഇത് സമാനമായിട്ടുള്ള സംഭവങ്ങൾ ഇവിടെ നമ്മുടെ കൊച്ചിയിലുണ്ടാകുകയാണ് രോഹിത്തെ.
കൊച്ചിയിലല്ലെന്നേ, ഇത് തിരുവനന്തപുരത്തുണ്ട്, കോഴിക്കോടുണ്ട്, ഗ്രാമപ്രദേശങ്ങളിൽ പോലും നടക്കുന്നു. നമ്മൾക്കറിയാം കോട്ടയത്തൊരു ദമ്പതിമാരുടെ കേസ് നമുക്ക് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നിയമപരമായി ഇത് ഭാര്യയ്ക്ക് പരാതിയില്ലെങ്കിൽ പോലീസിന് കേസെടുക്കാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അല്ല, ഈ വിഷയത്തിലും അങ്ങനെയാണ്, ഈ വിഷയത്തിലും അങ്ങനെയാണ്.
അവിടെയാണ് നിയമപരമായ പ്രശ്നം. കാരണം ഈ നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമങ്ങൾ പ്രകാരം പരസ്പര സമ്മതത്തോടു കൂടിയുള്ള ലൈംഗിക ബന്ധം തെറ്റല്ലല്ലോ. സ്വാഭാവികമായും പഴയ ഇമ്മോറൽ ട്രാഫിക് എന്ന് പറയുന്ന സാധനം നിയമത്തിൻ്റെ അത് നിയമം പരിശോധിക്കേണ്ടതാണ്. പുതിയ ഭാരത് ന്യായ സംഹിത വഴി എങ്ങനെയാണ് വരേണ്ടതെന്ന് നമുക്ക് പരിശോധിക്കപ്പെടേണ്ടതാണ്. സ്വാഭാവികമായും ഇപ്പോൾ ഇവിടെ ഈ പറയപ്പെടുന്ന നിയമത്തിന് ഇത് അനുശാസിച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ അവർക്കിത് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. പക്ഷേ നമ്മൾ പറഞ്ഞു വന്ന വിഷയം അതല്ല. എക്സ് പോലെയുള്ള social media platform, X social media പ്ലാറ്റ്ഫോമാണ്. ഇപ്പോൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലോ നമുക്ക് ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ നമുക്ക് കാണാൻ കിട്ടാതെ കിടക്കുമ്പോൾ
ടെലഗ്രാമിലോ സമാനമായ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. പക്ഷേ ടെലഗ്രാമിൻ്റെ അകത്ത് ഒരു പരിമിതി ഇത്തരക്കാർക്കുള്ളത് ഡൗൺലോഡ് ചെയ്ത് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ.
കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്.
പക്ഷേ ഈ എക്സിൻ്റെ അകത്ത് ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അവിടെ വെച്ച് തന്നെ ഇത് കാണാൻ സാധിക്കുമെന്നാണ്
അല്ല, അവരുടെ ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി ഇത് സെൻസിറ്റീവ് കണ്ടന്റാണ്, കാണണമോ വേണ്ടയോ എന്നൊരു ഓപ്ഷൻ ചോദിക്കുന്നു എന്ന് അർജുൻ പറയുമ്പോൾ മറ്റേ നെല്ല് പത്തായത്തിലുണ്ടെങ്കിൽ എലി അങ്ങ് മൂന്നാറിൽ നിന്നും വരുമെന്ന് പറയുന്ന പോലെയാണ്.
ചോദിക്കുന്നുണ്ട്. അതെ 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 വരുമെന്ന് പറയുന്നത്.
ഇത് കാണണമെന്ന് ആഗ്രഹിക്കുന്നതിന് അവിടെ പോയിട്ട് ഈ സെൻസിറ്റീവ് കണ്ടന്റിൽ ക്ലിക്ക് ചെയ്ത് കാണുന്നതിന് യാതൊരു വിധമായ ബുദ്ധിമുട്ടുമില്ല. പക്ഷേ ഈ പറയപ്പെടുന്ന എക്സ് മാത്രമല്ല അർജുനെ, പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളും വേറെ ഉണ്ട്. അവിടെയെല്ലാം സ്ട്രിപ്പ് ഷോകൾ നടക്കുന്നുണ്ട്, മലയാളികൾ അതിൽ സജീവമായിട്ടുണ്ട്. എന്നിട്ട് ഈ ചേച്ചിമാർ ഈ ദുബായിലും അവിടെയും ഇവിടെയും ഒക്കെ ഇരുന്ന് ഇത്തരത്തിലുള്ള ഷോകളിൽ വരുന്ന ചേച്ചിമാരുടെ ഫേസ്ബുക്കിൽ ഒന്ന് രണ്ട് പേജുകളുണ്ട്. അതായത് ഇവർ വന്നിരുന്ന് ലൈവ് കയറുകയാണ്. ഇവരുടെ അതിൽ സെൻസിറ്റീവ് കണ്ടന്റ് വരുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ വളരെ മാന്യമായി ഡ്രസ്സ് ചെയ്തിരുന്നിട്ട് അവരുടെ കഥകൾ, അവരോടൊപ്പം ഈ പറയപ്പെടുന്ന രമിച്ച ആളുകളുടെ കഥകൾ പറയുന്ന പേജുകൾ ഫേസ്ബുക്കിൽ അവൈലബിൾ ആണ് അർജുനെ. പലർക്കും ഈ വീഡിയോ കാണണമെന്നില്ല, ചിലർക്ക് കഥ വായിച്ചാൽ മതി, ചിലർക്ക് ഓഡിയോ കേട്ടാൽ മതി, ചിലർക്ക് ഈ ലീക്ക്ഡ് കോളുകളുണ്ട്, കമ്പി കോളുകൾ എന്ന് പറയുന്ന കോളുകളുണ്ട്.
കോള്
ഇത് കേട്ടാൽ മതി. ഓരോരുത്തരുടെയും ലൈംഗിക തലങ്ങൾ വേറെയാണ്. ഒരാൾക്ക് സുഖം കിട്ടാൻ അത് മതി. ചില ആളുകളൊക്കെ നമ്മൾ കണ്ടിട്ട് അവർക്ക് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണമെന്നില്ല, അവർക്ക് ചില സ്മെല്ല്, ചില നോട്ടം, ചില ചിരി, ചില മുഖങ്ങൾ, ഇതൊക്കെ മതി. അപ്പോൾ ആളുകളുടെ രതി വൈകൃതങ്ങൾ കൃത്യമായി സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ആഘോഷിക്കപ്പെടുകയാണ്. നമ്മുടെ ചെറുപ്പക്കാർ അതിന് പിന്നാലെ ഓടുന്നു എന്നത് മലയാളി പെൺകുട്ടികളും ആൺകുട്ടികളും, പെൺകുട്ടികൾ ഇപ്പോൾ ഇവിടെ സ്ത്രീ സമത്വത്തിൻ്റെ കാലമാണല്ലോ, പെൺകുട്ടികൾക്കുള്ളതുപോലെ ആൺകുട്ടികൾക്കുമുണ്ട്.
ആൺകുട്ടികൾക്കും
ഇവരുടെയൊക്കെ കുടുംബങ്ങൾ നാളെ ഇത് കാണേണ്ടി വരുമ്പോഴുണ്ടാകുന്ന അവസ്ഥ.
ഒരു അവസ്ഥ. അല്ല, ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വിഷയം നമുക്ക് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു, ഈ സമയം കുറേ. അതായത് രോഹിത്തെ, ഞാൻ കഴിഞ്ഞ ദിവസം ചെക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ കണ്ടിട്ടുള്ള ഒരു വീഡിയോൻ്റെ അകത്ത് ഒരു പെൺകുട്ടി പറയുന്നുണ്ട്, ഇത് വീഡിയോ എടുക്കല്ലേ വീഡിയോ എടുക്കല്ലേ എന്ന് പറയുന്ന ഒരു വീഡിയോ, ഒരു സീക്വൻസ്.
ചുരുക്കം പറഞ്ഞാൽ അർജുൻ ഇപ്പോൾ ഇത് സ്ഥിരമായിരുന്ന് കാണുന്നുണ്ട്.
അല്ല, നമ്മൾ പരീക്ഷണമാണല്ലോ, നിരീക്ഷണമാണല്ലോ, ഇൻവെസ്റ്റിഗേഷൻ ആണല്ലോ.
അതെ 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 അതെ, അങ്ങനെ പറയാം, അങ്ങനെ പറയാം.
അപ്പോൾ നമ്മൾ കണ്ടിട്ടുള്ള അങ്ങനെ പറയുന്ന ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ പോലും വന്നു കഴിഞ്ഞ ശേഷം ആ പെൺകുട്ടിയുടെ അവസ്ഥ എന്തായിരിക്കും മാറിയിട്ടുണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിവില്ല. ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. അതോടൊപ്പം തന്നെ ഇത്തരം സൈറ്റുകൾക്ക് ഇടുന്ന പേരുകളും വളരെ രസകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ പകൽ മാന്യൻ, പകൽ മാന്യൻ, മാമച്ചൻ, ആ
സത്യമല്ലേ? സത്യമല്ലേ? അർജുനെ കണ്ട ഒരു പക മാന്യനല്ലേ? അർജുൻ ഇത് കാണുന്നുണ്ടല്ലോ.
അതെ അതെ,
എന്ന് അത് ഞാൻ തുറന്നു പറയാം, ഞാൻ കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് സംസാരിക്കണം.
രോഹിത്തും നമുക്ക് അല്ല, ഞാൻ കാണുന്നില്ലെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ കണ്ടിട്ടുണ്ട്, തീർച്ചയായും കണ്ടിട്ടുണ്ട്.
ആ ശരി ശരി,
ഈ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് ഇത് കുറച്ചും കൂടെ ശ്രദ്ധിച്ചിട്ടുണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട്. മാത്രമല്ല, നമ്മുടെ കൊച്ചിയെക്കുറിച്ച് സംസാരിക്കുന്ന ഘട്ടത്തിൽ കൊച്ചിയിലെ സ്പാകളുടെ എണ്ണം അത് ദിവസം കൂടുതൽ കൂടി വരും. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു അന്വേഷണം നടത്തിയപ്പം ഇതുമായി ബന്ധപ്പെട്ട് മുമ്പ് ഒരു സംഘടന അവരെ ഉണ്ടാക്കാൻ ശ്രമിച്ച ഘട്ടത്തിൽ 700ഓളം സ്പാകൾ കൊച്ചിയിലുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇവിടുത്തെ കൊച്ചിയിലെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥനെ നമ്മൾ ബന്ധപ്പെട്ട ഘട്ടത്തിൽ ഇതിനകത്ത് ഭൂരിപക്ഷത്തിന് ലൈസൻസ് ഇല്ലെങ്കിലും ഒരു തരത്തിലും അവർക്ക് നടപടിയെടുക്കാൻ കഴിയില്ലെന്ന് അവർ തുറന്നു പറയുന്ന ഗതി പോലും ഉണ്ടായി. എന്തായാലും മാത്രമല്ല, ഇത്തരം ഈ ടെലിഗ്രാമിലായിക്കോട്ടെ ഈ എക്സ് ആയിക്കോട്ടെ ഇതിലെല്ലാം തന്നെ വരുന്ന വീഡിയോസിനകത്ത് ലീഗലി നിലനിൽക്കാത്ത ഒരുപാട് വീഡിയോകളുണ്ട്, അല്ലെങ്കിൽ ലീഗലി ഇഷ്യൂസ് ഉള്ള ഒരുപാട് വീഡിയോ ഉണ്ട്. അത്തരം വീഡിയോസ് റിമൂവ് ചെയ്യാൻ വേണ്ടി നമ്മുടെ പോലീസ് സംവിധാനങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ആ ഒരു വിഷയത്തിലേക്ക്, അതിൻ്റെ ലീഗൽ സൈഡിലേക്ക് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ സംസാരിക്കാമെന്ന് കരുതുന്നു. സമയത്തിൻ്റെ പരിമിതി കൊണ്ട് നമുക്ക് നിർത്താം.
Okay, thank you.